നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. വിജയം ഒരിക്കലും ഒരു തെറ്റല്ല. ഒത്തിരി ഒത്തിരി വിജയങ്ങൾ കൈവരിക്കുന്നത് തീർച്ചയായും നമ്മുടെ ഹൃദയത്തിന് സന്തോഷം പകരുമെന്ന് മാത്രമല്ല, നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യും. എന്നാൽ വിജയത്തെക്കാളേറെ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിശ്വസ്തത. എല്ലാ വിജയങ്ങളും ഉണ്ടായിട്ടും ജീവിതത്തിൽ വിശ്വസ്തത ഇല്ലെങ്കിൽ നമ്മുടെ നേട്ടങ്ങൾ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. ക്ലറൻസ് ജോർഡൻ എന്നു പേരുള്ള ഒരു മനുഷ്യനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. രണ്ട് പി എച്ച് ഡി അദ്ദേഹം നേടി. ഒന്ന് കൃഷിയിലും മറ്റൊന്ന് എബ്രായ ഭാഷയിലുമാണ്. അസാധാരണ കഴിവുണ്ടായിരുന്ന ക്ലറൻസ് ജോർഡൻ പക്ഷേ തൻ്റെ ജീവിതം കൊണ്ട് ലക്ഷ്യമാക്കിയത് ഒത്തിരി ഒത്തിരി വിജയങ്ങൾ കൈപിടിപ്പാനല്ല, എങ്ങനെയും വിശ്വസ്തനായിരിക്കുവാൻ ആഗ്രഹിച്ചു. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ സ്വപ്നമായിരുന്നു ഒരു കൊയിനോനിയ ഫാം നിർമ്മിച്ചെടുക്കുക എന്നത്. വെളുത്തവരെയും കറുത്തവരെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരുമിച്ച് പാർപ്പിച്ച് സ്നേഹത്തോടെ ഐക്യത്തോടെ ഒരു കൂട്ടായ്മയായി പാർക്കുവാൻ കഴിയുന്ന ഒരു നല്ല സംവിധാനം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ സ്വപ്നത്തെ അംഗീകരിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ജീവിച്ചിരുന്ന ആളുകൾ ഒട്ടും തയ്യാറായില്ല. വിവിധ നിലകളിൽ തൻ്റെ ഈ സ്വപ്നത്തിൽ നിന്ന് പിൻവലിക്കേണ്ടതിന് എല്ലാവിധത്തിലും ജോർഡൻ എന്ന ആ മനുഷ്യനെ അവർ തടയുവാൻ ശ്രമിച്ചു. പക്ഷെ ജോർഡൻ ഒരിക്കലും പിൻവാങ്ങുവാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം വെളുത്തവരെയും കറുത്തവരെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു നല്ല കൊയിനോനിയ ഫാം ഉണ്ടാക്കി. എന്നാൽ ആ ദേശത്തുള്ള ആളുകളും പ്രത്യേകിച്ച് അവിടെ ഉണ്ടായിരുന്ന ക്രിസ്തീയ സമൂഹങ്ങൾ ശക്തമായ ആക്രമണമാണ് തനിക്കെതിരെ അഴിച്ചുവിട്ടത്. അങ്ങനെ ഒരു രാത്രിയിൽ ഈ കൊയിനോനിയ ഫാമിലേക്ക് അവർ ഇരച്ചു കയറുകയും തോക്കുകൾ ഉപയോഗിച്ച് ആളുകളെ ഭയപ്പെടുത്തി ഓടിക്കുവാനുമായി ശ്രമിച്ചു. അങ്ങനെ എല്ലാവരും ആ ഫാമിൽ നിന്ന് ഓടിപ്പോകുന്ന സാഹചര്യമുണ്ടായി. ആ കൂട്ടത്തിൽ ഭയപ്പെടുത്തുവാൻ വേണ്ടി വന്ന ക്രിസ്തീയ സമൂഹത്തിൽപ്പെട്ട ആളുകളോട് ഒരുമിച്ച് വന്നത് ഒരു പ്രാദേശിക പത്രപ്രവർത്തകൻ കൂടിയായിരുന്നു. പിറ്റേ ദിവസം ഒന്നും അറിയാത്ത ഭാവത്തിൽ ഈ പ്രാദേശിക പത്രപ്രവർത്തകൻ കൊയിനോനിയ ഫാമിലേക്ക് വന്ന് അവിടെ സംഭവിച്ച കാഴ്ച കാണേണ്ടതിന് വരുവാനിടയായി. അദ്ദേഹം വന്ന് നോക്കുമ്പോൾ എല്ലാവരും ഓടിപ്പോയെങ്കിലും ക്ലറൻസ് ജോർഡൻ അവിടെ ഇരുന്ന് കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ പത്രപ്രവർത്തകൻ അദ്ദേഹത്തിന് അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഇവിടെ സംഭവിച്ചതിനെക്കുറിച്ച് എനിക്ക് വലിയ വേദനയുണ്ട്. എല്ലാവരും ഓടിപ്പോയല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾ ഇവിടെ തന്നെ ഇരിക്കുന്നത്? ക്ലറൻസ് ജോർഡൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അദ്ദേഹം തൻ്റെ ജോലി തുടർന്നു കൊണ്ടിരുന്നു. ഒരു മറുപടിയും പറയുന്നില്ലെന്ന് കേട്ടപ്പോൾ ഈ പ്രാദേശിക പത്രപ്രവർത്തകൻ ഇങ്ങനെ പറഞ്ഞു, താങ്കളുടെ കഠിനാധ്വാനങ്ങൾ മുഴുവൻ ഒന്നുമല്ലാതായി മാറില്ലേ? പിന്നെ എന്തിനാണ് താങ്കൾ ഇവിടെ വീണ്ടും തുടരുന്നത്? അത് കേട്ട മാത്രയിൽ അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, ക്രൂശ് എത്രയധികം പ്രയോജനരഹിതമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ, അങ്ങനെ തന്നെയാണ് എൻ്റെ ഈ ഫാമിനോടുള്ള ബന്ധത്തിൽ എൻ്റെ ചിന്തയും. ക്രൂശ് പ്രയോജനരഹിതമല്ലെങ്കിൽ എൻ്റെ പ്രവർത്തനങ്ങളും പ്രയോജനരഹിതമല്ല. ഇത് പറഞ്ഞിട്ട് ക്ലറൻസ് ജോർഡാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ നോക്കുന്നത് വിജയമല്ല, വിശ്വസ്തതയാണ്. അദ്ദേഹം തൻ്റെ ജോലി തുടരുകയും കൊയിനോനിയ ഫാം പുനരുദ്ധരിച്ച് മനോഹരമായ ഒരു സ്ഥാപനമാക്കുകയും ചെയ്തു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധാരാളം വിമർശനങ്ങളും എതിർപ്പുകളുമൊക്കെ വരാം. വിജയത്തിന് വേണ്ടി കൊതിക്കുന്ന ആളുകളാണ് നമ്മളെങ്കിൽ വിജയത്തിൻ്റെ ലക്ഷ്യത്തെക്കാളുപരി വിശ്വസ്തതയ്ക്ക് വേണ്ടിയല്ലേ ശ്രമിക്കേണ്ടത്? വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വിശ്വസ്തനായിരിക്കുവാൻ കഴിയുമെങ്കിൽ അത് വലിയ ഭാഗ്യമാണ്. എല്ലായിടത്തും ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നമുക്ക് വിശ്വസ്തരായിരിക്കാം. തോൽവികളുണ്ടാവാം, വിമർശനങ്ങളുണ്ടാവാം, എതിർപ്പുകളുണ്ടാവാം. ഒരുപക്ഷെ എല്ലാവരും കൈവിട്ടു എന്നും വന്നേക്കാം. പക്ഷെ വിശ്വസ്തരായിരിക്കുക. അങ്ങനെ വിശ്വസ്തരായിരുന്നാൽ നമ്മുടെ ജീവിതം ധന്യമാകും. അങ്ങനെയാവട്ടെ ഇനിയുള്ള നമ്മുടെ ജീവിതം. വിജയമല്ല, വിശ്വസ്തതയാകട്ടെ നമ്മുടെ മുഖമുദ്ര.